രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് ചോരി വിരുദ്ധ പോരാട്ടത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ആഹ്വാനപ്രകാരം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബുഷ്ര റഷീദ് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് സബീല സ്വാഗതം ആശംസിച്ചു. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ഇന്ദിര പി വി നന്ദി രേഖപ്പെടുത്തി. ബ്ലോക്ക് ഭാരവാഹികളായ സൈറ ബാനു മുസ്തഫ, നബീസ നാസർ അലി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക്, മണ്ഡലം, വാർഡ് തല ഭാരവാഹികളായ ലക്ഷ്മി പരുത്തിപ്പറ, കാർത്യായനി ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു.
നേതൃത്വത്തിൽ വോട്ട് ചോരി എന്ന് പറയുന്ന ഈ ഒരു ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത്. ഏകദേശം അഞ്ചു കോടി ഒപ്പുകൾ കളക്ട് ചെയ്ത് സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതൊരു താക്കീതാണ് എന്നാണ് രാഹുൽ ഗാന്ധി അറിയിക്കാൻ ശ്രമിക്കുന്നത്. ഈ നാട്ടിലെ ഓരോ പൗരന്മാരുടെ പിന്തുണ ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾക്ക് വേണം. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് വോട്ടവകാശം എന്ന് പറയുന്നത് ഏതൊരു ജനാധിപത്യ പ്രക്രിയയുടെയും ഭാഗമാണ്. ഈ രാജ്യമുണ്ടാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യം വിഭാവനം ചെയ്തപ്പോ കൃത്യമായി പറഞ്ഞു, ഇതൊരു മതേതര രാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന്. ആ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കാൻ നരേന്ദ്ര